സുഹൃത്തുക്കളെ, എൻ്റെ നേരുകളിലേക്ക് Madhu Nair ഏവരെയും വീണ്ടും ക്ഷണിക്കുകയാണ്. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഇവിടുത്തെ കോടതി നിയമങ്ങളിലെ ചില അപജയങ്ങളെന്ന് ഞാൻ കരുതുന്ന ചില കാര്യങ്ങളാണ്. പ്രധാനമായിട്ട് bobbychemannur, Boche എന്നാണ് അദ്ദേഹം സ്വന്തം സ്വന്തമായിട്ട് വിശേഷിക്കപ്പെ വിശേഷിപ്പിക്കുവാൻ ഇഷ്ടപ്പെടുന്നത്. ഒരു കേസ് കുടുങ്ങി വിചാരണ തടവുകാരനായിട്ട് ഇന്ന് പുറത്തിറങ്ങുകയാണെന്ന് തോന്നുന്നു. കേസെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു നടി, ഇനി അവരുടെയൊക്കെ പേര് പറയുന്നത് അത് തന്നെ നിയമവിരുദ്ധമാവുമെന്നറിയില്ല. കാല കുറേ കാലത്തെ പരിചയമുള്ള നടിയാണ്. അയാളുമായിട്ട് പല ഫങ്ഷനും പോയിട്ടുണ്ട്. അതിൻ്റെ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളുമൊക്കെ കൈവരിച്ചിട്ടുണ്ട്. അവരെ അവസാനം അവരെ അവഹേളിക്കുന്ന മട്ടിൽ ഇദ്ദേഹം ദ്വയാ അർത്ഥത്തിലുള്ള പദങ്ങൾ ഉപയോഗിച്ചെന്നും ശരീരത്തിൽ തൊടാൻ ശ്രമിച്ചുവെന്നൊക്കെ പറഞ്ഞിട്ട് പോലീസിൽ പരാതി കൊടുക്കുന്നു. പോലീസ് ഉടനെ തന്നെ immediately you know going to action, Bobby ചെമ്മണ്ണൂരിനെ arrest ചെയ്യുന്നു. അറസ്റ്റ് ചെയ്തിട്ട് മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് കൊണ്ടുപോകുമ്പോൾ, സാധാരണ ഇത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ചീള് കേസാണ്. പക്ഷേ മജിസ്ട്രേറ്റ് ജാമ്യം നിഷേധിക്കുന്നു. അതൊരു വീക്കെൻഡൊക്കെ ആയി വന്നിട്ട് അടുത്ത സ്റ്റേജിലേക്ക് കോടതി നടപടിയിലേക്ക് പോകാനുള്ള സാവകാശം കിട്ടാതെ മൂന്നാലഞ്ച് ദിവസം വിചാരണ തടവുകാരനായിട്ട് ജയിലിൽ കഴിയേണ്ടി വന്നു. ഇപ്പം ജയിലിൽ ഇരിക്കുമ്പോൾ ഹയർ കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കുന്നു. പക്ഷേ അതിനോടുകൂടി ഒരു വലിയ ജഡ്ജിയുടെ സ്റ്റേറ്റ്മെൻറ്റ്, അതായത് ഈ ചെയ്യുന്ന കാര്യങ്ങളിൽ വളരെ കാര്യങ്ങളെ നിശിതമായി വിമർശിച്ചുകൊണ്ട് അമേരിക്കയിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു മോട്ടിവേറ്റർ, ആ പേര് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്, അദ്ദേഹം പറഞ്ഞ കൊട്ടേഷനൊക്കെ ആയിട്ടൊരു വിധി, അത് ജാമ്യം അനുവദിച്ചു. കാരണം ജാമ്യം അനുവദിക്കാതിരിക്കാനുള്ള കേസല്ലത്. എന്നിട്ടും ഈ സുപ്രീം കോടതി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കീഴ്ക്കോടതിയിലുള്ള ജഡ്ജിമാരൊക്കെ തന്നെ ജഡ്ജ്മെൻ്റ് ഇറക്കുക, അതോടൊപ്പം അവരുടെ അഭിപ്രായങ്ങളെ കൂടി കൂട്ടിച്ചേർത്തിട്ടുള്ള ഈ ഒരു എന്താ പറയുക ഒരു പ്രസ്താവന പരിപാടി നിർത്തണം, അത് എന്താ ജുഡീഷ്യൽ മര്യാദയ്ക്ക് നിരക്കുന്നതല്ല എന്ന് വ്യക്തമായ മാനദണ്ഡങ്ങളുണ്ട്. പക്ഷേ അതെല്ലാം കാറ്റിപ്പറത്തിക്കൊണ്ട് ഈ ചില ഈ കേസിൻ്റെ മെറിറ്റിലേക്ക് തന്നെ ജാമ്യം കൊടുക്കുമ്പോൾ തന്നെ കേസിൻ്റെ മെറിറ്റിലേക്ക് തന്നെ കടന്നിട്ട് വളരെ ഗുരുതരമായ പ്രശ്നമാണ്. ഇതയാൾ ആവർത്തിക്കില്ല എന്ന് എങ്ങനെ പറയാൻ? ആവർത്തിക്കില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആവർത്തിച്ച് കഴിഞ്ഞാൽ വീണ്ടും പിടിച്ച് ജയിലിട്ടതല്ലേ ഉള്ളൂ. ഉടനെ തന്നെ വക്കീൽ പറഞ്ഞു, ഞാനത് നോക്കിക്കൊള്ളാം, എന്നാൽ നിങ്ങളുടെ ജാമ്യത്തിൽ. അതായത് ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ കേൾക്കുന്നത്, വക്കീലിൻ്റെ ജാമ്യത്തിൽ ജാമ്യം കൊടുക്കുക. ഇത് ഇതിൻ്റെ പിന്നാമ്പുറം ഞാൻ നോക്കുകയാണ്. ആക്ച്വലി കേസ് സാങ്കേതികമായിട്ട് എനിക്ക് തോന്നുന്നില്ല അത് you know supreme കോടതിയിലൊക്കെ എത്തുകയാണെന്നുണ്ടെങ്കിൽ ദൂരെ വലിച്ചെറിയുന്ന വിധത്തിലുള്ള ഒരു പരിപാടിയാണ്. പക്ഷേ ഇത് പരാതിപ്പെട്ടിരിക്കുന്നത് സ്ത്രീ ആയതുകൊണ്ട് ഒരു പ്രത്യേക പരിഗണന. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പ്രതി ചെയ്തിരിക്കുന്നത്? ചീത്ത, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ചീത്ത വിളിച്ചു. ഈ ചീത്ത വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു ക്രിമിനൽ കുറ്റമാകുമോ എനിക്കറിയില്ല. എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ എസ്പെഷ്യലി സെലിബ്രിറ്റീസിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നത് ഒരു സാധാരണ കാര്യമാണ്. ഇപ്പോൾ തന്നെ ഈ പറയുന്ന വ്യക്തി വിരോധം പ്രകടിപ്പിക്കാൻ വേണ്ടി വാക്കുകളാൽ നിശിതമായി വിമർശിക്കുന്നത് ഇവിടെ പുത്തരിയൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ പ്രധാന പ്രധാനമന്ത്രിയെ ദിവസേന അദ്ദേഹം കേൾക്കുന്ന തെറിക്ക് വല്ല അവസാനമുണ്ടോ? അതുപോയിട്ട് ഇവിടുത്തെ മുഖ്യമന്ത്രി തന്നെ, അതൊരു മുഖ്യമന്ത്രി തിരിച്ചു തന്നെ ചില പദപ്രയോഗങ്ങൾ നടത്തില്ല. അതുപോലെ അസംബ്ലിയിലുള്ള ഒരു മാർക്സിസ്റ്റ് ഇടുക്കി എന്നുള്ള M L A you know M M Mani പേര് തന്നെ പറയാം, എന്തെല്ലാം പറഞ്ഞിരിക്കുന്നു. ഇതൊക്കെ കേസെടുത്തിരുന്നെങ്കിൽ ഇത് എവിടെ ചെന്ന് അവസാനിക്കുമായിരുന്നു? ഏ അപ്പോൾ എന്തോ ഒക്കെ എന്താ ഒരു സമൂഹത്തിൽ തന്നെ ഒരു ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂരിനെതിരായിട്ടൊരു പക എന്തായിരിക്കും അതിന് കാരണം? ഞാൻ ആലോചിച്ചിട്ട് അപ്പോൾ അദ്ദേഹം ഒരുപാട് കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് പറയണതല്ലാതെ, എസ്പെഷ്യലി ഫൈനാൻസ് ആയിട്ട് ബന്ധപ്പെട്ട ബ്ലേഡ് കമ്പനി തുടങ്ങിയ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കേസ് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അത് ആ വഴിക്ക് നീങ്ങേണ്ടതല്ലായിരുന്നു. ഇപ്പോൾ ഈ ബ്ലേഡ് കമ്പനി കൊണ്ടുവന്ന് കാശിടുന്നത്, കാശ് തിരിച്ച് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഉടനെ വലിയ പരാതിയുമായിട്ട് പോകുന്ന ഒരു ഒരു ശീലമുണ്ടല്ലോ. അത് അതിൻ്റെ അതിൻ്റെ മറുവശമാണെന്നുണ്ടെങ്കിൽ ടാക്സ് വെട്ടിക്കാനായിട്ടും കൂടുതൽ പലിശ കിട്ടാനായിട്ടും രഹസ്യമായി കൊണ്ട് കൊണ്ട് പണം നിക്ഷേപിക്കുന്ന അവർക്കെതിരായിട്ട് ഒരു കേസുമില്ല. ഏ അപ്പോൾ അതുപോലത്തെ കുറേ കാര്യങ്ങളാണ് നടക്കുന്നത്. അതൊന്നും അതൊന്നും കേസാക്കാതെ ഈ ചീള് കേസിൽ എങ്ങനെയെങ്കിലും അത് പൊതുസമൂഹത്തിൽ നല്ലൊരു വിഭാഗവും പിന്നെ ഒരു പരിധി വരെ ഈ പറയുന്ന ഈ പറയുന്ന ന്യായാധിപന്മാരും കരുതുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും കാരണം? കാരണം വേറെ ഒന്നുമല്ല, ഇത് ഇങ്ങനെ ഇങ്ങേർക്ക് കാര്യമായിട്ട് സമ്പത്തുണ്ട്, അങ്ങേരുടേതായ ഒരു എന്താ ഒരു ആളുകളെ ആകർഷിക്കത്തക്ക വിധത്തിലുള്ള ചില പ്രകടനങ്ങൾ, വേഷങ്ങൾ, ഇതിനോടൊക്കെ കടുത്ത അസൂയ. അതിനപ്പുറമായിട്ട് ഇവിടെ ഒരു ഒരു മലയാളി മനസ്സാണല്ലോ ഈ ധനവാന്മാരെ എങ്ങനെയെങ്കിലും പുച്ഛിക്കുക. ഇത് അത്തപ്പാടികൾ, അയ്യോ ഒരു പൈസ ഉണ്ടാക്കാത്ത ആളാണ്, അതുകൊണ്ട് അതുകൊണ്ട് അദ്ദേഹത്തെ അങ്ങ് ബഹുമാനിക്കണം. ഇത് ഈ രീതിയല്ല പലയിടത്തുള്ളത്. എസ്പെഷ്യലി അമേരിക്കയിൽ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ you know പണമില്ലാത്തവൻ പിണമെന്നുള്ള മട്ടിലാണ്. ഏതൊരു വിധത്തിലുള്ള റെസ്പെക്റ്റ് പണം പണക്കാരനെ ബഹുമാനിക്കുന്നത് മാത്രമല്ല അങ്ങേയറ്റത്തെ രീതിയിൽ ആദരിക്കുകയും ചെയ്യും. അത് അവരുടെ അവരുടെ കൾച്ചർ. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിച്ചത്, ഈ പറയുന്ന ലോവർ കോർട്ടിലൊക്കെ ഉള്ള ജഡ്ജിമാർ അവരുടേതായ എന്താ പറയണ സ്വ സ്വാർത്ഥ താല്പര്യം മൂലം വിധി പ്രസ്താവിക്കുകയും അത് മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിരാകരിക്കപ്പെടുകയും you know ഒക്കെ ചെയ്യുന്നൊരു പ്രവണത വളരെയധികം കൂടുതലാണ് ഇവിടെ. ഒരു എന്റെ ഇങ്ങനെ വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരു ചാനലാണ് മറുനാടൻ മലയാളി എന്ന് പറയുന്നത്. ഷാജൻ സക്കറിയക്കെതിരെ എതിരായിട്ട് എന്തൊക്കെയാണ് പരാതികൾ, ദേശദ്രോഹങ്ങൾ. അവസാനം സുപ്രീം കോടതി ചെന്ന് ഇണ്ടാസ് വാങ്ങിച്ചിട്ടാണ് അദ്ദേഹത്തിന് സ്വസ്ഥമായി ജീവിക്കാൻ സാധിക്കുന്നത്. മറ്റു രാജ്യങ്ങൾ എസ്പെഷ്യലി അമേരിക്കയിലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ലോവർ കോർട്ടിൽ ഒരുപാട് ജഡ്ജ്മെൻറ്റ് മുകളിലേക്ക് മുകളിൽ എത്തുമ്പോഴത്തേക്കും അത് നിരാകരിക്കപ്പെടുകയാണെങ്കിൽ ആ ജഡ്ജി, ഈ വിധി പ്രസ്താവിച്ച താഴെയുള്ള ജഡ്ജിമാർ കൊടുക്കും, അവരുടെ പലരുടെയും ജോലി പോകും. അവരുടെ പെർഫോമൻസ് അപ്രൈസിൽ ഇങ്ങനെ നിരന്തരം അവരുടെ അവരുടെ വിധിന്യായങ്ങൾ തെറ്റാണെന്ന് പ്രഖ്യാപിച്ച് അവർക്ക് ജോലി കാണില്ല. ഇവിടെ ഇവിടെ അങ്ങനത്തെ ഒരു സിസ്റ്റമൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ അന്തരീക്ഷം, എസ്പെഷ്യലി നിയമപാലക അന്തരീക്ഷം, പാലന അന്തരീക്ഷം കലുഷിതമാണ്. അതിന് ഒരു ഒരു എന്താ ഒരു കോടതി വിപ്ലവം തന്നെ ഈ നാട്ടിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ചിലത് പലപ്പോഴൊക്കെ ഞാനിതിങ്ങനെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ കാലം അതിക്രമിച്ചിരിക്കുന്നു. അതിനോടൊപ്പം ചേർത്ത് വായിക്കുന്ന ഇപ്പം ഈ ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂരിനെ അനുകൂലിച്ച് ആകെ സംസാരിച്ച ഒരു വ്യക്തി, എൻ്റെ സുഹൃത്ത് rahuleaswer, അയാളെയും കൂടി അകത്താക്കാൻ വേണ്ടി ഈ പുറന്തവരത്ത് വീണ്ടും ഒരു കേസ് കൊടുത്തിരിക്കുക. അതായത് ഈ അധിക്ഷേപിക്കുന്നു, വാക്കാൽ അധിക്ഷേപിക്കുന്നു എന്ന് പറഞ്ഞ് പറഞ്ഞ് കേസ് കൊടുക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കേസ് ബലമായിട്ടെടുത്തിട്ട് അതിൻ്റെ പേരിൽ ജഡ്ജിമാർ വിധി പ്രസ്താവിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ എന്താകും അവസ്ഥ? ഈ അന്തരീക്ഷം ഒട്ടും ശരിയല്ല. അത് എത്രയും പെട്ടെന്ന് മാറിക്കിട്ടട്ടെ എന്ന് നിങ്ങളോടൊപ്പം ഞാനും ആഗ്രഹിച്ചുകൊണ്ട് ഈ ആഴ്ചത്തെ എൻ്റെ ജൽപ്പനങ്ങൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.